Hey guys, welcome to Owloyarns. Okay guys, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇന്ന് ഒരു Staycation-ന് പോവാണ് നമ്മളെ കക്കാടംപൊയിൽ. അപ്പോൾ നമ്മളുണ്ട്, നമ്മളെ ഫാമിലി ഉണ്ട്, അവിടുത്തെ ഫാമിലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണിത്. സോ മിസ് ചെയ്യരുത്. Okay, come on. നമ്മളിറങ്ങി നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. ഇത് കാര്യമായിട്ട് പെട്രോൾ അടിക്കണ്ടേ. അപ്പം നല്ല മഴയാണ് കണ്ടോ, കണ്ണ് കാണാത്ത മഴയാണ്. പൊതുവേ നമ്മളെ ഫാമിലി ആയിട്ട് നമ്മൾ ഏത് ട്രിപ്പ് പോവാണെങ്കിലും, ഈവൻ നമ്മൾ വയനാട് പോയ സമയത്തും നമ്മൾ മൈസൂർ പോയ സമയത്തും ഈവൻ ഊട്ടി പോയ സമയത്ത് പോലും അത്രയും നേരം മഴയില്ലാത്ത സമയത്ത് വെറും മഴയായിരുന്നു. നമ്മൾ ഒരു പ്രാവശ്യം വയനാട് പോയിട്ട് ഒരു റിസോർട്ട് എടുത്തിരുന്നു. അവിടെ ഇതേമാതിരി മുകളിൽ നിന്ന് വെള്ളം ഇതാക്കിയിട്ട് റിസോർട്ട് മുങ്ങുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ വീട്ടിൽ ഇറങ്ങിയ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോവാണെങ്കിൽ മാത്രം എന്താ അറിയില്ല, ഭയങ്കര മഴകാരം. നിങ്ങൾ അങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ, നമുക്കറിയാനാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ അങ്ങനെ കയറാം.
അറിയാനാണ്.
അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിലെത്താനായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളവിടെ ഒരു ഒരു അംഗൻവാടി ടീച്ചറുണ്ട്. അപ്പോൾ എന്നെ നിഹാലിനൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. അപ്പോൾ ടീച്ചർ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ടീച്ചർക്ക്
അനക്ക് നല്ല വയസ്സുണ്ടോ അപ്പൊ? ഏ
എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടടാ.
എന്താ പറയാ?
അപ്പം അങ്ങനെ നമ്മൾ ഷോപ്പിൽ കയറി ഒരു സാരി വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാരി വാങ്ങി, നമ്മൾ സാരിയൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ
മിസ് അന്നെ പഠിപ്പിച്ച മിസ്സാ?
എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നിഹാലിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാ യാ ഇല്ല, ലാസിനെ പഠിപ്പിച്ചിട്ടില്ല.
ഇപ്പൊ ലാസിനൊക്കെ പഠിപ്പിച്ചോ?
ലാസി കൊറോണ ടൈമത്തെ ബാച്ച് ആയതുകൊണ്ട് ലാസിനെ പഠിപ്പിച്ചിട്ടില്ല.
ആ.
ഇപ്പോൾ യാഷുവിനെ സഹായിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സൈക്കിൾ നമ്മുടെ കുടുംബത്തിനൊക്കെ സൈക്കിളിന് ഒരു ആസ് എ ഗിഫ്റ്റ് എന്നുള്ള നിലക്ക് നമ്മൾ സാരി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങിയിട്ടാണ് നമ്മൾ പോണത്.
അയ്യാ, പറയാൻ പറ്റില്ല.
അപ്പം നമ്മൾ വീട്ടിലെത്തിന്.
അപ്പൊ ഞാൻ കുടുങ്ങി.
ഇപ്പം നെയ്ച്ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പപ്പടമുണ്ട്, സുറുക്കുണ്ട്, പിന്നെ തൈരുണ്ട്, സാധാ വെള്ളമുണ്ട്. ഇതാണ് നമുക്കുള്ളത്.
നിങ്ങൾ ഇരിക്കേ, നിങ്ങൾ ഇരിക്കില്ലേ?
ഗായ്സ്, അപ്പം നമ്മൾ പോവാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പം നമ്മളെല്ലാവരും ഇറങ്ങി. നമ്മൾ രണ്ട് വണ്ടിയിലാണ് പോണത്. മമ്മി നമ്മൾ ഒരു വണ്ടിയിലാണ്, മറ്റുള്ള വേറെ വണ്ടിയിൽ. നമ്മൾ പോവല്ലേ മമ്മി? എങ്ങനെ നമ്മൾ പോണേ? കക്കാടം പോയ. അതെ. അപ്പോൾ നമ്മളെ പപ്പിയുണ്ട്. അപ്പം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവല്ലേ പപ്പേ? ഓക്കെ, നമുക്ക് കണ്ടു കാണാം.
എന്തെങ്കിലും എടുത്താ മുണ്ട അപ്പ.
യാച്ചുപ്പുണ്ട്, യാച്ചുപ്പ യാച്ചുപ്പ ഹായ് പറയൂ.
ഹായ്. ഇവിടെ കളയാ.
ഓക്കെ ഗായ്സ്, അപ്പൊ ഇവിടെ റെസിപ്പിട്ടുണ്ട് അമ്പുച്ചിണ്ട്.
നിങ്ങൾ എന്തൊക്കെ വാങ്ങണേന്ന് നടക്കരുത്.
പിന്നെ നിഹാലുണ്ട്. നിഹാല് താടിക പഠിച്ച് സുന്ദരനെ കുട്ടപ്പനായിക്കാണ്.
ഞങ്ങക്ക് സ്ഥലം അറിയില്ല. ആ ലൊക്കേഷൻ ലൊക്കേഷൻ ലൊക്കേഷൻ.
അങ്ങനെ നമ്മള് ഉം,
രണ്ട് മൂന്ന് സ്ഥലം.
അതെ യാത്രയിലാണ്. അങ്ങനെ നമ്മൾ നമ്മളെ യാത്ര തുടരുകയാണ്. അപ്പം മമ്മി ഫ്രണ്ടിൽ ഷെബി ഇപ്പി കൂടി നല്ല തള്ളലെല്ലാം ഉണ്ട്, റോഡ് പണി ശരിയല്ല, അവിടെ കുണ്ടും കുഴിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഇങ്ങനെ പഴയ ഓർമ്മകളൊക്കെ പുതുക്കുന്നുണ്ട്. അപ്പോൾ ഷെബി അതിന് തലാട്ടി കൊടുക്കുന്നുണ്ട്. ഉമ്മാക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട് ഇപ്പം എന്നെ തള്ളലിട്ടിട്ട്. പക്ഷേ ഷെബി എല്ലാത്തിനും തലാട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുറച്ചൊക്കെ തല്ലാട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനൊക്കെ കയറി. അപ്പോൾ ഇതിൽ കക്കടമ്പന്റെ റോഡിന് കയറുമ്പോഴാട്ടോ ഈ ഷോപ്പ്. അപ്പോൾ നമ്മൾ വട, അതുപോലെ മുട്ട ബജി, പരിപ്പ് വട, പഴംപൊരി ഒക്കെ ഓർഡർ ചെയ്തിരുന്നു. അതിൻ്റെ ചട്നി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് വടയൊക്കെ നമ്മളെ ചില വെജിറ്റേറിയൻ ഹോട്ടൽസ് കിട്ടില്ലേ അതേമാതിരിയുള്ള വടയൊക്കെയായിരുന്നു. പപ്പക്ക് വട നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ മുട്ട ബജിയൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല കഴിക്കലാണ്. അങ്ങനെ നമ്മൾ ചായയും ഇതൊക്കെ ഓർഡർ ചെയ്ത് മുട്ട ബജി നല്ല ചൂടുണ്ടായിരുന്നു. വായൊക്കെ വെച്ചേക്കൊന്ന് പുള്ളി. മമ്മി അറിയണ എനിക്ക് വേണ്ട വേണ്ടെന്ന്, പക്ഷെ മമ്മി നല്ല കഴിക്കലാണ്. പിന്നെ അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് കൂടിയാണ് ഇനി നമ്മളെ യാത്ര. കൂടെ കൂടെ വനങ്ങളിലൂടെയാണ് യാത്ര. അതിൻ്റെ ഇടയ്ക്കൊരു യൂണിഫോം ഇട്ട ആൾക്കാരൊക്കെ കണ്ടു. എനിവേ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ ഏകദേശം എത്താനായി. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ അതേപോലെ തന്നെയാണ്, നല്ല മഴയുണ്ട്. നമുക്ക് ഇത്ര ഭാഗ്യമാണ്, അത്ര നല്ല ഗുണമുണ്ടെന്നൊക്കെ പറയണേ. അപ്പം എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മണത്തൊരു സുഖമുണ്ട്, ചെറുതായിട്ട് നമുക്കൊരു സുഖമില്ലായ്മ ഉണ്ട്.
മഴ പെയ്തോട്ടെ. റോഡ് വലിയ
അപ്പം നമ്മൾ പണ്ട് മുതൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാരങ്ങ കഴിക്കണം എന്നാണ് പറയാറുള്ളത്.
ചുരം കയറുമ്പോ ചിലപ്പോ
നാരങ്ങ സ്മെല്ല് ചെയ്യണം. അപ്പം അത് സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, സോ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ മമ്മീൻ്റെ ഒക്കെ ഒന്ന് നിർത്തി വെള്ളം കാണാൻ. ഷെബി ഇതുവരെ വെള്ളം കണ്ടിട്ടില്ല, കുളിച്ചാൽ പോലും വെള്ളം കാണാത്തോ.
ഇവിടെ ആരാന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ നല്ല വ്യൂ ഉണ്ട്.
ആ.
സോ ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മളെത്തി. ഫാം കാസ എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് അപ്പം നമ്മളുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ചെന്ന് നോക്കാം. ഷെബി ലഗേജ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഷെബി എന്താണ് അവിടെ?
തല.
ഏകദേശം ഇതാ കുറച്ചധികം കയറാനുണ്ട് ഗായ്സ്. അപ്പോൾ താ നമ്മൾ ചെന്നപ്പോൾ അമ്പു അമ്മൂടെ വാപ്പിച്ചൊക്കെ അത് അവിടെ ലേസും വെള്ളമൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് നല്ല വ്യൂ ആണ് ഇതിൻ്റെ സെക്കൻഡ് ലെയറിന്ന്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വ്യൂ ഒക്കെ കണ്ട് മുകളിലോട്ട് കയറി.
So this is the view from the top side. It was amazing ആട്ടോ. അപ്പം അടുത്തൊരു പൂളുണ്ട്, അതിൽ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട് കുട്ടികൾക്കും അതുപോലെ തന്നെ അഡൽട്സിനും. അങ്ങനെ നമ്മൾ റൂമിലൊക്കെ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തപ്പോൾ റൂമിൽ നിന്ന് നല്ല വ്യൂ ആണ്, ഏഹ് നേരിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും റൂമിൽ നിന്ന്. പൂളിക്ക് അങ്ങനെ ലാസിയും ഫിദിയും കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ബി ഓൾവേസ് ലേറ്റ് ആയിരിക്കും. അങ്ങനെ സേബ് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം തന്നെ നല്ല മഴ പെയ്തു. അപ്പം നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ മഴ കൊണ്ടിട്ട് പൂളിലിറങ്ങാൻ വേറൊരു വൈബാണ്. അങ്ങനെ കുട്ടികൾക്ക് ട്യൂബിലൊക്കെ ഇറങ്ങലോടത്തി നിഹാൽ കുട്ടികളെ ആക്സസ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ എഗെയിൻ വീണ്ടും മഴ പെയ്തു. ഞങ്ങളെല്ലാവരും കയറി നിന്നു. ഉമ്മ പറഞ്ഞു രാവിലെ ഇറങ്ങുന്നുള്ളൂ, വെള്ളം നല്ല തണുപ്പാണ് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ വിടാൻ തയ്യാറല്ലായിരുന്നു. നമ്മൾ മഴ കൊണ്ടിട്ട് ഇറങ്ങാൻ നിന്നു. എഗെയിൻ കുട്ടികൾ ട്യൂബ് കൊണ്ട് ഇറങ്ങിയപ്പോൾ നിഹാൽ പറയുന്നുണ്ട് ഇനിയിപ്പോൾ ട്യൂബ് കൊണ്ട് ഇറങ്ങണ്ടെന്നൊക്കെ. പക്ഷെ ഞങ്ങൾ വീണ്ടും ഇറങ്ങി. അങ്ങനെ അമ്പൊക്കെ നല്ല തണുത്തിട്ടും ആൾ കയറുന്നേ ഉണ്ടായിരുന്നില്ല. ആൾക്ക് ഭയങ്കര ത്രില്ലിലായിരുന്നു അംബുജം. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഒന്ന് ഫ്രഷൊക്കെ ആയി, നമ്മൾ കുറേ നേരം പൂളിലൊക്കെ കളിച്ച് അങ്ങനെ ഇനി അടുത്ത നമ്മൾ പരിപാടി അറിയുന്നത് ഖാന ഫുഡ് കഴിക്കണം. അപ്പം അതിൻ്റെ പരിപാടിയിലാണ് നമ്മൾ. അപ്പം നമ്മൾ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ കാക്കു എത്തിയിട്ടില്ല, അപ്പോൾ വരുമ്പോൾ ഫുഡുണ്ട്. ഓക്കെ, ഇത് സംഭവം വെച്ചാൽ എന്താണെന്ന് പറയുക, ഭയങ്കര തണുപ്പാണ്. അതായത് ഭയങ്കര കോടയാണ്, കൊട കൊട മഞ്ഞ് ഓഹോ. അപ്പോൾ നല്ല തണുപ്പാണ്. അപ്പം നമുക്കിനി ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ പിന്നെ നമ്മൾ കിച്ചണിലെത്തി. ഇവിടെ ചായ ഉണ്ടാക്കാനുള്ള ചെറിയ ചെറിയ ആക്സസ് ആക്സസറീസ് ഉണ്ട്, കൂടുതലായിട്ടില്ല. അപ്പം നമ്മുടെ ഷെഫ് പറയുന്നത് ഷെബിയാണ്, ഷെബിയാണ് ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോയ് ഉണ്ട്, അവരാണ് നമുക്ക് കരിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പുകക്കണമല്ലോ ഗ്രില്ല് ചെയ്യണമെങ്കിൽ. അപ്പം അതൊക്കെ സെറ്റായി തരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അങ്ങനെ നമ്മൾ അൽഫാം പീസസ് കൊടുന്നൊക്കെയായിരുന്നു ഫ്രീസ് ചെയ്തിട്ട്. അങ്ങനെ അതൊക്കെ കൊടുന്ന് അത് മസാലയൊക്കെ നന്നായി. അപ്പം തന്നെ നമുക്കൊരു നല്ല മഴയാണ്. അപ്പം മഴ വൈബിൽ നല്ലൊരു കട്ടനൊക്കെ കുടിക്കാം. അപ്പം തന്നെ നല്ല പുകക്കലാണ് ബാക്ക് സൈഡിൽ നിന്ന്. നമുക്കിങ്ങനെ ഇടയ്ക്കിട്ടൊന്നും ഒരു ശ്വസിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ലാസിക്കും യാഷിനും ആക്ച്വലി ഇത് ഹെയർ ഡ്രയർ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് പുകക്കുന്നത്. അപ്പം ആദ്യമേ കളിക്കാനുള്ള ഉഷാറില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവസാനം പുകയൊക്കെ പുകച്ച്, അല്ല കരിയൊക്കെ പുകച്ച് ഗ്രില്ല് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഒരു അതിൻ്റെ ഒരു ഇൻട്രസ്റ്റിലാണ് അപ്പോൾ ഡ്രയർ കൊണ്ട് കളിക്കണത്. അങ്ങനെ മമ്മിയുണ്ട്, മമ്മിയുണ്ട് നല്ല തണുപ്പുണ്ട് എന്നൊക്കെ. മമ്മീൻ്റെ ജാക്കറ്റൊക്കെ മുകളിലാണ്. നല്ല കാറ്റും നല്ല മഴയൊക്കെയാണ്. അപ്പം ചായ ഉണ്ടോ നോക്കാൻ പോയിക്കാണ്. അങ്ങനെ ഫസ്റ്റത്തെ ഒരു ഗ്രില്ലായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ ഷെഫായ എൻ്റെ അടുത്ത് തന്നേക്കാണ്, ഷെഫല്ല ടെസ്റ്റർ. അങ്ങനെ കാക്കുനെ കൊണ്ടുപോകുമ്പോഴേക്കാണ് നിഹാലും ഫിദിയും കുട്ടി. അപ്പോൾ വരുന്നവരെ നമുക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പം നമ്മൾ അൽഫാം കഴിക്കാൻ നിൽക്കുകയാണ്. ഫസ്റ്റത്തെ ടെസ്റ്റ്. പിന്നെ ഓല് വന്നിട്ട് പിന്നെയും കഴിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായി വിശന്നിട്ടുണ്ടായിരുന്നു. ടൈം അത്യാവശ്യം നന്നായി വൈകിയിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എന്താണ് മഴയാണ്, അപ്പോൾ അവിടെ എന്തോ ബ്ലോക്ക് ആയിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓര് എത്തുമ്പോൾ it will be take much time. അങ്ങനെ ഫൈനലി ഓരൊക്കെ എത്തി.
അവർ വന്നപ്പോൾ ഫുഡ് കൊടുന്നിരുന്നു. അങ്ങനെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലോടത്തി. അങ്ങനെ അമ്പുജൊക്കെ നല്ല ക്ഷീണിച്ചിരുന്നു, മക്കൾ ക്ഷീണിച്ചിരുന്നു, ഞങ്ങളെല്ലാവരും ക്ഷീണിച്ചിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ റൂമിൽ പോയിട്ട് കിടന്നുറങ്ങി. ഇതാണ് നമ്മളെ Staycation ഡേ വൺ.